കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് തലത്തിൽ നടത്തിയ 3 കാർണിവല് അതുപോലെ ഫെസ്റ്റുകളെ പറ്റിയൊക്കെ അഴിമതി ആരോപണവുമായി ഞാൻ കേരള ചാനലിൽ വന്നിരുന്നു. അവിടെ ഫസ്റ്റിൽ കാർണിവലിൽ നമ്മളെ കരുവാരക്കുണ്ട് ബസ് സ്റ്റാൻഡിലാണ് നടത്തിയത്. അത് ഞാൻ ആരോപണം ഉന്നയിച്ചിരുന്നു. സഖാവ് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ ആണ് നടത്തിയെന്നാണ് എന്റെ ധാരണയുണ്ടായിരുന്നത്. പക്ഷെ അത് ശരിയല്ല. അതെന്റെ അന്വേഷണത്തിൽ കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മ അല്ല നടത്തിയേണ്ടത്. അതിന്റെ തെറ്റിദ്ധാരണയുമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അതില് പ്രവാസി കൂട്ടായ്മ എന്ന് പറഞ്ഞത് കുഞ്ഞാലി സ്മാരക ട്രസ്റ്റ് ആണെങ്കിലും OICC ആണെങ്കിലും KMCC ഒക്കെ ആണെങ്കിലും നാട്ടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഇതാണ്. പക്ഷെ എന്റെ തെറ്റിദ്ധാരണ കൊണ്ട് ഞാൻ സഖാവ് കുഞ്ഞാലി സ്മാരക ട്രസ്റ്റാണ് ഈ കാർണിവൽ നടത്തിയെന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ അതില് ആ ന്യൂസ് അതല്ലെങ്കിൽ ആ പറഞ്ഞ വാർത്ത അടിസ്ഥാനരഹിതമാണ് ഞാൻ തന്നെ പറയാണ്. എനിക്കതിൽ എന്റെ സുഹൃത്തുക്കളായ കുഞ്ഞാലി പ്രവാസി എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ആ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഞാൻ പറഞ്ഞത് ശരിയല്ല എന്നും അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളായ ആ പ്രവാസി കൂട്ടായ്മയോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ പറഞ്ഞ ആരോപണം പിൻവലിക്കുന്നു. പിൻവലിച്ച് അതിനുണ്ടായ പ്രവാസികൾക്കുണ്ടായ ആ വാദത്തെ വളരെ വിഷമത്തോടെ തന്നെ ആ വാർത്ത ഞാൻ പിൻവലിച്ചതായി പറയുന്നു.